ഹലോ ഗായ്സ്, ഇപ്പോൾ സമയം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഭയങ്കര ചൂടൊക്കെ അല്ലേ, അപ്പം ഒന്ന് പുറത്തേക്കൊക്കെ ഇറങ്ങി ചായയെല്ലാം കുടിച്ചിട്ട് വരാന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ നേരെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിലേക്കാണ് പോകുന്നത് കേട്ടോ. വീട്ടിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പം പുറത്തൊക്കെ പോയി ഒന്ന് കറങ്ങി വരാമെന്ന് വിചാരിച്ചു. ഞാനും ഏട്ടനും മോനും കൂടിയാണ് പോകുന്നത്. പിന്നെ ഇത് ഞങ്ങളുടെ പുതിയൊരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും ഞങ്ങൾ പോകുന്ന യാത്രകളും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഞങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെ ഞങ്ങളും ഉണ്ടാകും. ഞങ്ങൾ എത്താനൊന്നും ആയിട്ടില്ല കേട്ടോ, പോയി കുറച്ചങ്ങ് എത്തിയിട്ടേ ഉള്ളൂ. ഇനി അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. ഞങ്ങളിപ്പോൾ ഏകദേശം കോഴിക്കോട് ബീച്ച് എത്തി കേട്ടോ. അത് ഫുള്ള് വണ്ടി വണ്ടിയൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. ആൾക്കാരൊക്കെ ഉണ്ട് അത്യാവശ്യം. ഈ സമയത്ത് ഏകദേശം ഓണായിരിക്കുന്ന ഒരു സ്ഥലം ബീച്ചാണ്. ഈ സമയത്ത് നല്ല ഒരു രണ്ട് മണി മൂന്ന് മണിക്കൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഫുള്ള് ആൾക്കാരൊക്കെ ഉണ്ടാകും. എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യണം. എന്തോ പ്രോഗ്രാം എന്തോ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെയാ. പൈനാപ്പിൾ ആ സൈഡിലാ ഇങ്ങോട്ട് വാ. ഞങ്ങൾ ബീച്ചിൽ നിന്ന് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ തീരെ സമ്മതിക്കില്ല. മോൻ കൂടെ ഉള്ളതുകൊണ്ട് തന്നെ അവൻ തീരെ സമ്മതിക്കില്ല. കടലിലേക്കൊക്കെ ഇറങ്ങാനുള്ള കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മാത്രമല്ല, ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും അവിടുത്തെ ഈ നമ്മൾ ചായ കുടിക്കുന്ന കടകളൊക്കെ അവരടയ്ക്കും. പോലീസ് വന്നിട്ട് അടപ്പിക്കും അവര്. ആ സമയമൊക്കെ ആകുമ്പോഴേക്കും പിന്നെ അവിടെ കാര്യമൊന്നുമില്ല, വെറുതെ അവിടെ ചുറ്റി കളിക്കാം, അത്രയേ ഉള്ളൂ. അപ്പൊ പിന്നെ വിചാരിച്ചു നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം, കുറച്ച് നേരം കൂടി സമയം കൂടി നമുക്ക് ടൗണിലൊക്കെ കറങ്ങിയിട്ട് പോകാം. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ നേരെ പോകുന്ന മക്കാനിയിലേക്കാണ് കേട്ടോ. നടക്കാവുള്ള മക്കാനി പറഞ്ഞൊരു ടീ ഷോപ്പ്, ടീ ഷോപ്പല്ല, അവിടെ പിന്നെ ബ്രോസ്റ്റഡും പിന്നെ എന്തൊക്കെയാ അവരുടെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട് കഴിക്കാൻ. ഞങ്ങൾ അവിടെ ഇടയ്ക്കിടയ്ക്ക് പോകലുണ്ട്. നല്ല ഒരു കാമായിട്ടുള്ളൊരു ഏരിയ ആണ്. നല്ല രസമാണ് അവിടെ ഇരുന്ന് ചായ കുടിക്കാനും അല്ലെങ്കിൽ അവിടെ ജ്യൂസൊക്കെ കുടിച്ച് അവിടെ ഇങ്ങനെ വർത്താനം പറഞ്ഞ് നമുക്ക് കുറച്ച് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ നേരെ ഇപ്പം അങ്ങോട്ടേക്കാണ് പോകുന്നത്. അവിടെ പോയി ജ്യൂസെല്ലാം കുടിച്ച് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോവുക. പത്ത് പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴേക്കും വീട്ടിൽ പിടിക്കണം എന്നാണ് വിചാരിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പം നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോയി നോക്കാം. അപ്പൊ ഞങ്ങൾ ഏകദേശം മക്കാനി എത്തിയിട്ടുണ്ട് കേട്ടോ. മക്കാനി പക്ഷെ തിരക്കാണോ ഒന്നും അറിയില്ല കേട്ടോ വണ്ടി. അപ്പോൾ ഇതാ ആ കാണുന്നതാണ് ചെറിയൊരു ഷോപ്പാണല്ലോ, ഇതാണ് ഞങ്ങളുടെ മക്കാനി. കാണുമ്പോൾ തന്നെ റിലാക്സേഷൻ.
ഇവിടെ ഭയങ്കര മഴയാണ് കേട്ടോ. ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോഴേക്കും നല്ല മഴ പെയ്തു. ഇനിയിപ്പം വേഗം വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ പിന്നെ ഒരു ദിവസം വരാം. Okay, bye.